ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞ പോലെ വയനാട് ദുരന്തവും രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ആയുധമാക്കിയിരിക്കുകയാണ് ബിജെപി. രാഹുലിന്റെ വയനാട് സന്ദർശനമാണ് ബിജെപിയുടെ പുതിയ വിഷയം. രാഹുൽ ഗാന്ധി വയനാട് യാത്ര ഫോട്ടോ എടുക്കാനുള്ള അവസരമാക്കിയെന്ന് ബിജെപി IT cell മേധാവി അമിത് മാളവ്യ ആരോപിച്ചു. മുതലക്കണ്ണീർ ഒഴുക്കിയതുകൊണ്ട് ദുരിതബാധിതർക്ക് സഹായമാകില്ല. ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ രാഹുൽ തയ്യാറാകണമെന്നും അമിത് മാളവ്യ ആവശ്യപ്പെട്ടു. മേപ്പാടിയിലെ പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ മാധവ് ഗാഡ്ഗിൽ നൽകിയ റിപ്പോർട്ട് കുഴിച്ചുമൂടിയത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യുപിഎ സർക്കാരാണ്. വയനാട്ടിൽ പ്രകൃതിക്കെതിരായ പ്രവർത്തനങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്നതിൽ പോലും രാഹുൽ പരാജയപ്പെട്ടു. 200-ലധികം മരണങ്ങൾക്ക് ഉത്തരം പറയാനുള്ള ബാധ്യത രാഹുലിനുണ്ടെന്നും അമിത് മാളവ്യ പറഞ്ഞു. കുഞ്ഞുമക്കളെയും പ്രായമായവരെയും ഒക്കെ നെഞ്ചോട് ചേർത്തുകൊണ്ടുള്ള രാഹുലിന്റെയും പ്രിയങ്കയുടെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിനു പിന്നാലെയാണ് ബിജെപി ആരോപണവുമായി രംഗത്ത് വന്നത്. ലോക്സഭയിലും വയനാട് വിഷയം രാഷ്ട്രീയവൽക്കരിക്കാൻ ബിജെപി ശ്രമിച്ചിരുന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിലെ എംപി ആയതിനു ശേഷമുള്ള കഴിഞ്ഞ 1800 ദിവസത്തിൽ ഒരു തവണ പോലും മണ്ണിടിച്ചിലും പ്രളയവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നവും നിയമസഭയിലോ പാർലമെന്റിലോ ഉയർത്തിയിട്ടില്ലെന്ന ഗുരുതരമായ ആരോപണം തേജസ്വി സൂര്യ ഉന്നയിച്ചു. സ്വന്തം മണ്ഡലത്തിൽ ഇത്രയും വലിയ ദുരന്തവും ആൾനാശവും സംഭവിച്ചിട്ടും തിരിഞ്ഞു നോക്കാത്ത രാഹുലിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. ദുരന്തം നടന്ന് മൂന്നാം നാളാണ് സഹോദരിയും എഐസിസി ജനറൽ സെക്രട്ടറിയുമായ പ്രിയങ്കയെയും കൂട്ടി രാഹുൽ എത്തിയത്. മത്സര രംഗത്തുണ്ടായിരുന്നപ്പോൾ വയനാട് തന്റെ വീടെന്നാണ് രാഹുൽ ആഹ്വാനം ചെയ്തത്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട ആളാണ് പ്രദേശത്തെ ജനപ്രതിനിധി. അത്തരമൊരാൾ സന്ദർശകനെ പോലെ വന്നുപോയതിൽ വയനാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ തന്നെ അമർഷമുണ്ടെന്നാണ് സൂചന. അതേസമയം ദുരന്തം നടന്ന മണിക്കൂറുകൾക്കകം തന്നെ പ്രധാനമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പ്രദേശത്തെത്തിയിരുന്നു. വയനാട്ടിൽ ക്യാമ്പ് ചെയ്താണ് അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. ഇന്നറിയാൻ കണ്ണൂർ.